കുർബാന തർക്കം നടക്കുന്ന സീറോ മലബാർ സഭയിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്ന സഭാ നേതൃത്വത്തിനുള്ള മറുപടിയാണ് മാർപ്പാപ്പ പുതിയ 21 കർദിനാൾമാരെ പ്രഖ്യാപിച്ചതിലൂടെ വ്യക്തമാക്കിയത്. കീഴ്വഴക്കമനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പാണ് കർദിനാളായി വരേണ്ടത്. എന്നാൽ അതിനെ മറികടന്ന് വത്തിക്കാൻ നയതന്ത്ര വിഭാഗത്തിൽ നിന്നും മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിനെ നിയമിച്ചത് സഭയ്ക്കും സഭാതലവനും വലിയ തിരിച്ചടിയായി. വേറെ കർദിനാൾ ഉള്ളപ്പോഴും ഉക്രൈൻ സഭാതലവനെ കർദിനാൾ പദവി കൊടുത്തത് ശ്രദ്ധേയമാണ്. പുതിയ സഭാതലവൻ സ്ഥാനമേറ്റെടുത്ത് 11 മാസമായിട്ടും സ്വീകരണങ്ങളുടെ പുറകെ നടക്കുന്നതല്ലാതെ ഒരു കുർബാന പോലും സ്ഥാനീയ അതിരൂപതയിൽ അർപ്പിച്ചിട്ടില്ലെന്നത് അതീവ ഗൗരവകരമാണ്. മാത്രമല്ല, സ്ഥാനം നിലനിർത്താൻ വിമതപക്ഷത്തോടൊപ്പം നടത്തുന്ന കാര്യങ്ങളടക്കം യഥാസമയം പൗരസ്ത്യ കാര്യാലയം ഉൾപ്പെടെ വത്തിക്കാനിലേക്ക് അറിയിച്ചുകൊണ്ട് നിരവധി പരാതികളാണ് ഇതിനകം ലഭിച്ചിട്ടുള്ളത്. അവസാനമായി ഡീക്കന്മാരുടെ പട്ടം കൊടുക്കുന്നത് സംബന്ധിച്ച് വത്തിക്കാനെടുത്ത കർശന നിലപാടിനെ അതിനെ മറികടക്കാൻ സഭാ നേതൃത്വത്തിൻ്റെ തന്നെ അറിവോടെ വിമതർ എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് നടത്തുന്ന സമര കോലാഹലങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് വലിയ അപമാനമുണ്ടാക്കുന്നു. ഇതും വത്തിക്കാനിൽ അന്നേരം അന്നേരം അറിയുന്നുണ്ട്. അതുപോലെ എറണാകുളം അതിരൂപതയിലെ രണ്ട് മുതിർന്ന വൈദികർക്കെതിരെയുള്ള വത്തിക്കാൻ നടപടി മാസങ്ങളായി സഭാ ആസ്ഥാനത്ത് പൂഴ്ത്തിവെച്ചിരിക്കുന്നു. ഇത്തരത്തിൽ നടന്നു വരുന്ന കത്തോലിക്ക സഭാവിരുദ്ധ പ്രവൃത്തികളെ അതീവ ഗൗരവത്തോടെയാണ് വത്തിക്കാൻ വീക്ഷിക്കുന്നത്. അതുപോലെ CMI സഭാമുഖപത്രമായ കർമ്മലകുസുമത്തിൽ കഴിഞ്ഞ ലക്കത്തിലെ എഡിറ്റോറിയൽ അത് തന്നെ മാർ തട്ടിലിനെതിരായിരുന്നു. ഇത് പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. ഒരുപക്ഷെ നേതൃത്വം തെറ്റുതിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ ജനുവരിയിലെ സിനഡിനുള്ളിൽ സഭാതലവൻ സ്ഥാനം ഒഴിയേണ്ടി വരും. അല്ലാത്ത പക്ഷം പേപ്പൽ ഡെലിഗേറ്റ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ വരാനുള്ള സാധ്യതയെക്കുറിച്ച് ഇപ്പോൾ തന്നെ ചർച്ചകൾ തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.